കാർഷിക വിളകൾക്കായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് മാറ്റം വരുത്താനാണ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കണമെന്ന ലക്ഷ്യം സംസ്ഥാന സർക്കാർ സ്കൂൾ തലം തൊട്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത്. കാർഷിക വൃത്തിക്ക് പോയിട്ട് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഉപ്പുവെള്ളമല്ലാതെ മറ്റ് ആശ്രയമില്ലാത്ത ചില ഗ്രാമങ്ങളുണ്ട് ഇവിടെ. പുറത്തൂർ പഞ്ചായത്തിലെ മുരുക്കുമാട്, ബോട്ടുജെട്ടി, തട്ടാൻപടി, കുമ്മട്ടിത്തോട് തുടങ്ങിയ പ്രദേശങ്ങളാണിവ. ഞാൻ ബൈജു വരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുടിവെള്ളം കിട്ടുക 4 ദിനം കഴിഞ്ഞ് അഞ്ചാം നാളിലാണ്. ജലലഭ്യതയ്ക്കനുസരിച്ച് കൂടി വന്നാൽ 4 മണിക്കൂർ. അതെ, ഈ 4 മണിക്കൂറിനുള്ളിൽ തുടർന്നുള്ള 4 ദിവസങ്ങളിലേക്കുള്ള കുടിവെള്ളം ശേഖരിക്കണം.
എല്ലാ വർഷവും 3-4 മാസം പുളിവെള്ളം ഉപ്പുവെള്ളമാണ് പുഴയിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും അത് തന്നെ. ആ പുളിവെള്ളത്തിൽ ഞങ്ങൾ ബുദ്ധിമുട്ടായിട്ട് കിണറ്റിലും തോട്ടിലും ഈ പരിസരം മുഴുവൻ പുളിവെള്ളമാണ്. എല്ലാ വർഷവും അങ്ങനെ തന്നെ. എങ്ങനെ ഓടിപ്പാഞ്ഞ് പാഞ്ഞ് പാഞ്ഞ് പഞ്ചായത്ത് മെമ്പറെ എത്തും. പഞ്ചായത്തിലും ഞങ്ങൾ പറഞ്ഞിട്ടും ഫോൺ ചെയ്തിട്ടും യാതൊരു മാർഗവും കാണുന്നില്ല, ഉണ്ടായിട്ടില്ല ഇതുവരെക്കും. പിന്നെ നല്ല വെള്ളം ഇപ്പോൾ വരുന്നുണ്ട്, ഞങ്ങൾ കാശ് കൊടുത്തിട്ടാണെങ്കിൽ അത് വരുന്നത് തന്നെ 4 കഴിഞ്ഞ് 5-ന്റെ അന്ന് രാത്രി പാതിരക്കാണ് വരുന്നത്, 1 മണി 2 മണി സമയത്ത്. അതിന് ഉറക്കം വെച്ച് ഞങ്ങൾ ബുദ്ധിമുട്ടണം. പെരയിലെ പെണ്ണുങ്ങൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാണ് എല്ലാ നിലക്കും. ഈ വെള്ളത്തിന് ഈ പുളിവെള്ളം കയറൽ നിങ്ങളൊന്ന് അവസാനിപ്പിക്കുക എന്നാൽ ഞങ്ങൾ നന്നായിരുന്നു. അതിന് പിന്നെ മറ്റേ ഇത് കിട്ടുക, എന്താണ് സൾട്ട് ഇട്ട് തരിക. സൾട്ട് ഇട്ട് തന്നാൽ പിന്നെ പുളിവെള്ളം കയറുമ്പോൾ നമുക്ക് ആ സൾട്ട് താത്തി കൊടുത്താൽ മതിയല്ലോ. പിന്നെ വർഷംകാലം വന്നാൽ അത് തുറന്നു കൊടുക്കാമല്ലോ. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി തന്നാലേ ഞങ്ങൾക്ക് ശരിയാവുള്ളൂ. എല്ലാം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഞങ്ങളെ കുട്ടികൾക്കൊക്കെ പുളിവെള്ളത്തിൽ അടങ്ങറാവുക. ഉപ്പുവെള്ളമാണ്, 4-5-6 മാസം വെറും ഉപ്പുവെള്ളമാണ്. അതുകൊണ്ട് ഇതൊരു പരിഹാരങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ.
ചെകുത്താൻകുണ്ട് കുടിവെള്ള പദ്ധതിയാണ് ഈ പ്രദേശത്തുകാരുടെ കുടിവെള്ള ആശ്രയം. 5.5 ലക്ഷം ലിറ്റർ വെള്ളം വേണമെന്നിരിക്കെ ജലലഭ്യത കുറഞ്ഞതനുസരിച്ച് 3.5 ലക്ഷം ലിറ്റർ വെള്ളം മാത്രമേ നൽകാനാവുന്നുള്ളൂ.
പുളിവെള്ളം കയറുന്നതിനൊരു പദ്ധതി ഇവിടെ നിർബന്ധമായിട്ടും ഞങ്ങൾക്ക് വേണം. ഇവിടെ ഞങ്ങൾക്ക് കുടിവെള്ളമൊന്നും ശരിയല്ല. പുളിവെള്ളം എന്നും കൊല്ലം കൊല്ലം പുളിവെള്ളമാണ് ഇങ്ങോട്ട് കയറുന്നത്. അത് പുളിവെള്ളം ഇവിടെ കയറാതെ നിൽക്കാനുള്ള പദ്ധതി ഇവിടെ ഉറപ്പായിട്ടും ഉണ്ടാവണം. അതാണ് വേണ്ടിയത്. അതിന് ചിറ വയലത്തെ എന്തെങ്കിലുമൊക്കെ പദ്ധതി പുഴയെന്നാണ് പുളിവെള്ളം ഇങ്ങോട്ട് കയറുന്നത്. അപ്പോൾ അത് കയറാതിരിക്കാനുള്ളൊരു പദ്ധതി നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. കുടിവെള്ളം ഞങ്ങൾക്ക് ശരിക്കില്ല. ഒരു 4 ദിവസം 5 ദിവസം കൂടുമ്പോഴാണ് പൈപ്പ് വെള്ളം വരുന്നത്. അതൊന്നും ഞങ്ങൾക്ക് കണക്കാക്കി. അപ്പോൾ പുളിവെള്ളം കിണറിലൊക്കെ പുളിവെള്ളമാണ്. ഞങ്ങൾക്ക് വെള്ളം മുക്കി പെരുമാറാനുള്ള പദ്ധതി ഇല്ല. അതൊക്കെ ഞങ്ങൾക്ക് ശരിയായി കിട്ടണം. അതാണ് ഞങ്ങളെ ആവശ്യം നിർബന്ധമായിട്ട്. എല്ലാവരോടും പറഞ്ഞിരിക്കണ്, എല്ലാവരോടും പറഞ്ഞിരിക്കണ്. ആരും അതിനൊരു ഇത് വരക്കും ഞങ്ങൾക്കൊരു പരിഹാരം ഉണ്ടായിട്ടില്ല ഇതുവരക്കും.
ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല.
അതിനുള്ള പരിഹാരങ്ങൾ കണ്ട് ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് ഞങ്ങൾ കുഴൽക്കിണറ്റിലെ വെള്ളമാണ് ഞങ്ങൾ ഫിൽറ്റർ ചെയ്തിട്ട് അതാണ് കുടിക്കുന്നത്.
4 കഴിഞ്ഞ് 5-ന്റെ അന്ന്
അല്ലാതെ കിണറ്റിൽ നിന്നൊന്നും വെള്ളം കുടിച്ച് പെരുമാറാൻ ഞങ്ങൾക്കില്ല,
കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റൂല, പുളിവെള്ളം പോരാ.
പറ്റൂല. പുളിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റൂല. ആ കുപ്പിവെള്ളം മേടിക്കണവരുണ്ട്. അതൊക്കെ തന്നെയാണ് ഞങ്ങളെ ഇത്. പഞ്ചായത്തിലുള്ള 4 ദിവസം കൂടുമ്പോൾ അത് വരണതാ നമ്മൾ ഉറക്കമൊഴിച്ചെടുക്കണം, അല്ലാഞ്ഞാൽ അത് കലക്കാണ്.
5-ന്റെ അന്ന്
അത് കാത്തിരിക്കണം എപ്പോഴാണ് തെളിയണമെന്നുള്ളത്.
നാളെ 1 മണി 2 മണിക്കാണ് വരിക.
അതിനൊക്കെ ഒരു പദ്ധതി ഞങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണം. അതാണ് ഞങ്ങളെ ആവശ്യങ്ങൾ. വെള്ളത്തിൻ്റെ തന്നെ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പുളിവെള്ളം കയറിയിട്ട് ഞങ്ങൾക്ക് ഒന്നിനും ഇവിടെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നിലവിലെ ശുദ്ധജല സംഭരണികളായ തോടുകൾക്ക് ആധുനിക സംവിധാനം ഉപയോഗിച്ചുള്ള ഷട്ടറുകൾ സ്ഥാപിച്ച് ശുദ്ധജലം സംഭരിക്കണം. ഉപ്പ് കലരുന്നത് തടയുകയും വേണം. ശാസ്ത്രീയമായ രീതിയിൽ തന്നെ പദ്ധതി നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മൾ BCBയുടെ കാര്യമാണ്. എന്താ വെച്ചാൽ BCB എന്ന് വെച്ചാൽ ഇവിടെ വർഷങ്ങളായിട്ട് ഈ BCB നമ്മൾ ഉപ്പുവെള്ളം കയറിയതിന് ശേഷം ചളിയിട്ട് നിറക്കുക, പിന്നെ വെള്ളം ഓവറാകുമ്പോൾ പൊളിച്ച് പിന്നെ കെട്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആധുനികവൽക്കരണ BCBകളാണ് നമ്മൾ കഴിഞ്ഞ ഭരണസമിതിയോട് പറഞ്ഞത് യാഥാർത്ഥ്യമായില്ല. ഇപ്പോൾ പുതിയ ഭരണസമിതി ഇവിടെ വന്നിട്ടുണ്ട് പുറത്തൂർ പഞ്ചായത്തിൽ. അപ്പോൾ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് അതാണ്. എന്താ വെച്ചാൽ ആധുനികവൽക്കരിക്കുമ്പോൾ ഇവിടെ നമ്മൾ കുടിവെള്ളത്തിന് 4 ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ് വെള്ളം വരിക. അപ്പോൾ മറ്റുള്ള ആവശ്യങ്ങൾക്കെങ്കിലും ഈ കുടിവെള്ളം ഇവിടെ മഴവെള്ളം സംഭരിച്ച് നിൽക്കുമ്പോൾ ആ ഉപയോഗത്തിന് അത് കിട്ടും. അപ്പോൾ ആ രീതിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആധുനികവൽക്കരിച്ചിട്ടുള്ള ഒരു BCBകൾ നിർമ്മിക്കണം. അത് പുതിയ ഭരണസമിതി അതിന് തയ്യാറാണ്. പോരാഞ്ഞിട്ട് നമ്മളെ MLA ഇത് ചിലപ്പം പഞ്ചായത്ത് ഭരണസമിതിക്ക് അത് ഒറ്റയടിക്ക് കഴിയാൻ പറ്റില്ല. അപ്പോൾ MLA ഈ മണ്ഡലം രൂപീകരണം തൊട്ട് KT Jaleel MLA ആണുള്ളത്. അപ്പോൾ ഇവിടെ ഈ ആവശ്യത്തിന് ഇവിടെ കുടിവെള്ളത്തിനാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്. അതിന് MLA അതിന് നല്ലൊരു ഫണ്ട് വിനിയോഗിക്കില്ല. വരാൻ പോകുന്ന ഇനി ഇലക്ഷനെങ്കിലും പുതിയൊരു MLA വരികയാണെങ്കിൽ ആ MLA ആണെങ്കിൽ ഇതിന് പ്രഥമ പരിഗണന നൽകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. BCBൻ്റെ ഉപകാരം എന്ന് വെച്ചാൽ ഈ കുടിവെള്ളം ഇവിടെ 4 ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ് വെള്ളം വരിക. ഈ 5 ദിവസം വരുമ്പോൾ ഈ ഉപ്പുവെള്ളം ഇവിടെ നമ്മൾ തടഞ്ഞ് നിർത്തുകയാണെങ്കിൽ മറ്റുള്ള മഴവെള്ളം സംഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുടിവെള്ളത്തിന് മാത്രമല്ല മറ്റുള്ള ഉപയോഗത്തിനെങ്കിലും ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റും. ഇത് ഇവിടെ എല്ലാ വെള്ളത്തിനും ഈ കുടിവെള്ളം 4 ദിവസം വരുന്ന ഈ വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. വേറൊരു വെള്ളം ഇവിടെ ഇല്ലാത്തൊരവസ്ഥയാണ്. എന്താ വെച്ചാൽ ഇവിടെ ഇവിടെ ഒരു കുഴി കുത്തുകയാണെങ്കിൽ ഉപ്പുവെള്ളമാണ് നമ്മളെ പരിസരത്തുള്ളത്. അപ്പോൾ ഇവിടെ മഴവെള്ളം സംഭരിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ആ വെള്ളമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അതിന് ആധുനികവൽക്കരണ BCBകൾ വരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. മഴവെള്ള സംഭരണി എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ BCBകൾ ഇപ്പോൾ ഈ ചളിയിട്ട് കെട്ടുന്നതിന് പകരം നമ്മൾ ഷട്ടർ വൽക്കരിച്ചിട്ടുള്ളൊരു ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവർഫ്ലോ സിസ്റ്റം ഉണ്ടാക്കുകയാണെങ്കിൽ ഓവറായി വരുന്ന വെള്ളം പുഴയിലേക്ക് ഒഴുക്കി വിടുകയും മറ്റേത് അവിടെ തടഞ്ഞു നിർത്തുകയും ചെയ്യാം. ആ ഒരു രീതിയാണ് പല ഭാഗങ്ങളിലും അങ്ങനെ ഉണ്ട്. ആ രീതി ഇവിടെ വൽക്കരിക്കണം എന്നത് വർഷങ്ങളായി ഞങ്ങൾ ഉന്നയിക്കുന്നൊരു പ്രയാസമാണ്. എന്താ വെച്ചാൽ ഇവിടെ ഒരു കൃഷി ചെയ്യാൻ പറ്റൂല. ഇപ്പോൾ കൃഷിയെ ഏത് സമയത്തും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് എല്ലാ സർക്കാരുകളും. പക്ഷേ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഇവിടെ ഉപ്പുവെള്ളം കയറി അത് പോവും. പിന്നെ വെള്ളം ഇല്ലാത്തൊരു ഇത്, നമുക്ക് കുടിക്കാൻ തന്നെ വെള്ളം കിട്ടുന്നില്ല, പിന്നെ കൃഷി ചെയ്യാൻ നമുക്ക് വെള്ളമില്ല. അപ്പോൾ അതിനൊക്കെ വേണമെന്നുള്ളത് ഈ BCBകൾ ആധുനികവൽക്കരിക്കുകയാണെങ്കിൽ അങ്ങനെ വെള്ളം നിർത്താനിപ്പോൾ ഈ കനാലിൻ്റെ വെള്ളം, ഇറിഗേഷൻ്റെ വെള്ളമൊക്കെ ഇതിലേക്ക് വിടുകയാണെങ്കിൽ ആ വെള്ളമൊക്കെ സംരക്ഷിച്ച് നിർത്താൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ പുതിയ ഭരണസമിതിയോടും MLAയോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതാണ് പ്രഥമ പരിഗണന നൽകുന്നത് കുടിവെള്ളത്തിനാണ്. ആ കുടിവെള്ളത്തിൻ്റെ ഇതിപ്പോൾ 4 ദിവസം ഇപ്പോൾ ഇവിടെ തന്നെ വീടുകൾ വർഷം തോറും വീടുകൾ കൂടുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ ബഡ്സ് സ്കൂൾ വന്ന് ഞങ്ങൾക്കുണ്ടായിരുന്ന കുടിവെള്ളത്തിൽ നിന്ന് ഒരു 10,000 ലിറ്ററോളം ഇപ്പോൾ ബഡ്സ് സ്കൂളിലത്തെ മക്കൾക്ക് തന്നെ വെള്ളം സംഭരിക്കേണ്ട അവസ്ഥ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന വെള്ളം കുറഞ്ഞു വരികയാണ്. അപ്പോൾ ആ മക്കൾക്ക് തന്നെ വെള്ളം ഇല്ലാഞ്ഞാൽ അത് വലിയ പ്രയാസമാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കുടിവെള്ളത്തിന് എല്ലാ ഇതും നമ്മൾ സ്രോതസ്സും കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള വെള്ളമെങ്കിലും ഈ വെള്ളം തടഞ്ഞു നിർത്തുകയാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് ഇവിടുത്തെ പൊതുജനത്തിൻ്റെ ഒരു ആവശ്യം.
മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.